Hi friends, ഇന്ന് നമ്മൾ ഒരു ഈവനിങ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് vazhachal പുകലപ്പാറ forest സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗതി എന്താണെന്ന് വഴിയെ പറയാം. Once again welcome back to Kadukidu. Vazhachal Adivattaram forest ട്രക്കിങ്ങിൻ്റെ ഒരു വിജയാഘോഷ പരിപാടിയാണ് ആരണ്യഹർഷം എന്ന പേരിലൂടെ നടക്കുന്നത്.
വിശിഷ്ടാതിഥിയായി D F O Shrimati Lakshmi madam ആണ് വന്നു ചേർന്നിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ,
ബീറ്റ് forest ഓഫീസർ അനീഷ് സാറിൻ്റെ ആങ്കറിങ്ങോട് കൂടി പരിപാടി ആരംഭിച്ചു.
ഈ കൂട്ടായ്മ
പരിപാടിയിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
ഇരുപത്തിനാല് പരിപാടിയിലേക്ക് എല്ലാവരെയും ഹാർദമായി വിദേശീയരുമായ അനേകം വിനോദസഞ്ചാരികൾ ഈ യാത്രയുടെ ഭാഗമായി കഴിഞ്ഞു. കേരള വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇടം നേടിക്കൊടുക്കുവാൻ സഹകരിച്ച ബഹുമാന്യരായ ബ്ലോഗർമാരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ
ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം forest ഡെപ്യൂട്ടി ഓഫീസറായ അനൂപ് സാറിൻ്റെ സ്വാഗത പ്രസംഗവും തുടർന്ന് ഡി എഫ് ഒ ലക്ഷ്മി മാഡത്തിനായി forest റേഞ്ച് ഓഫീസർമാരായ Rajesh sir, Akhil sir, Sajeesh sir തുടങ്ങിയവർക്ക് പൂച്ചെണ്ടുകൾ നൽകി ചടങ്ങിലേക്ക് സ്വീകരിച്ചു. അതിനുശേഷം ഡി എഫ് ഒ ആരണ്യഹർഷം ചടങ്ങിൻ്റെ ഭദ്രദീപം തെളിയിക്കുകയും മറ്റുള്ള വിശിഷ്ടാതിഥികളും തുടർന്ന് ദീപം തെളിയിക്കുകയും ചെയ്തു. പുലപ്പാറ forest റേഞ്ചറായ ശ്രീ രാജേഷ് സാറ് ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചു. തുടർന്ന് D F O Lakshmi madam നടത്തിയ പ്രസംഗത്തിലെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്കിത് എന്നേക്കുമായിട്ട് വേണം അത് ചെയ്യാൻ. കാരണം ഞാൻ മൂന്നാറ് നാലേകാൽ വർഷം അവിടെ വൈൽഡ് ലൈഫ് വാർഡനായിട്ട് പ്രവർത്തിച്ചു. അന്ന് അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും അഡീഷണലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എന്നേക്കുമായിട്ട് അത് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ട്രെൻഡ് നമ്മൾ ഇന്ന് തുടങ്ങി നാളെ അവസാനിക്കുന്ന ഒരു രീതിയിലാകരുത്. അത് കണ്ടിന്യൂസ് ആയിട്ട് രീതിയിൽ പോകണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പതിമൂന്ന് പേർക്ക് കിഡ്സിന് ട്രെയിനിങ് കൊടുത്ത് ലെവലിലേക്ക് എത്തി. അവർക്ക് trekking ഇപ്പം ഈ ഒരു ആറ് മാസക്കാലം കൊണ്ടൊരു വിജയമായെന്ന് തന്നെ പറയാം. കാരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേര് വരിക, നമ്മളെല്ലാവരെയും കയറ്റി വിടുന്നില്ല. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇരുപത്തിനാല് ടു മുപ്പത് അത് ഓരോ ബാച്ചിന്റെ ഒരു ഇതനുസരിച്ചിട്ട് ആണ് കടത്തി വിടുന്നത്. സന്തോഷമുണ്ട്. കാരണം തുടങ്ങി വെച്ചൊരു പ്രവൃത്തി ഈ ഒരു ലെവലിലെത്തി. എല്ലാവരും നിങ്ങളും സന്തുഷ്ടര്, ഞാനും സന്തുഷ്ട. കാരണം എൻ്റെ എഫ് ഡിയിലേക്ക് വരുമാനം കൂടി ഇരുപത്തിമൂന്ന് ലക്ഷം. അത് വളരെ തുച്ഛമായിട്ടൊരു ഇൻവെസ്റ്റ്മെന്റേ ഞങ്ങൾ ചെയ്തോളൂ. അതിനകത്തുനിന്ന് പകുതിയിലേറെ എനിക്ക് തോന്നുന്നു അമ്പത്തിമൂന്ന് ശതമാനം എഫ് ഡിയുടെ വരുമാനമാണ്. അതിനകത്ത് നിന്നൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വാച്ചർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഇത്രയും ദിവസമായിട്ടും ഒരു മാസത്തെ പോലും ശമ്പളം മുടങ്ങാതെ എനിക്ക് തരാൻ സാധിക്കും. മാറിയാലും അല്ലെങ്കിൽ റേഞ്ചർ റേഞ്ചേഴ്സുമാർ മാറിയാലും ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണം. കാരണം അവരുടെ ആ തൊഴിലവസരങ്ങൾ എന്നും അവർക്ക് തന്നെ കിട്ടത്തക്ക രീതിയിൽ കൊണ്ടുപോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന് നമുക്ക് ഈ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ വി എസ് എസ്സുകാരുടെയും എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് വേണം. കൂടാതെ നമുക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ബ്ലോഗേഴ്സ്, മീഡിയാസ് എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഏകദേശം ഇരുപതോളം തവണ vazhachal trekking നടത്തിയ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ഹരിപ്രസാദ് അഥവാ ഞങ്ങളുടെ ഹരിച്ചേട്ടൻ വേദിയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. ചടങ്ങിൽ അദ്ദേഹത്തിന് മൊമൻറ്റോ നൽകി ആദരിക്കുകയും
അദ്ദേഹത്തിന് സൈറ്റിംഗ് ലഭിച്ച ഉദ്ദേശം എൺപത്തേഴോളം പക്ഷികളുടെ ചിത്രങ്ങളടങ്ങിയ ഒരു ബ്രോഷറിൻ്റെ പ്രകാശനവും മലക്കപ്പാറയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഒരു മനോഹരമായ സൈറ്റിംഗ് ഒരു കൊമ്പന്റെയാണ് കേട്ടോ, അതിൻ്റെ ഒരു ഫോട്ടോ ഡി എഫ് ഒക്ക് കൈമാറിയതും ചടങ്ങ് മനോഹരമാക്കി. റേഞ്ച് ഓഫീസർമാരായിട്ടുള്ള സജീഷ് സാർ, അഖിൽ സാർ, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള രജീഷ് ഏട്ടൻ, ന്യൂട്ടൺ വ്ളോഗ്സ് യൂട്യൂബ് ചാനൽ ഉടമയായിട്ടുള്ള സാം, അതുപോലെ silver stream adventure trekking company ഉടമയായിട്ടുള്ള ജോളി madam, forest watcher Saranya എന്നിവരും സംസാരിച്ചു. കൂടാതെ ഒരു കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു. ഇതിന് ശേഷം ആണ് കേട്ടോ നമ്മൾ കാത്തിരുന്ന ആ ടൈം. തുടക്കം മുതൽ കടുകിടു ഫാമിലിയുടെ കൂടെ നിന്ന നമ്മളെ സ്നേഹിച്ച എല്ലാവർക്കും അഭിമാനിക്കാനുള്ള നിമിഷമാണ് ഇത്. നമ്മുടെ ചാനലിന് ആദ്യത്തെ ബഹുമതി.
ചാനൽ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ തന്നെ ഇവിടെ നിന്നാണ്. അതിൽ ഫസ്റ്റ് വീഡിയോയ്ക്ക് ഒരു ആയിരത്തിന് മേലെ ആളുകൾ കണ്ടു. രണ്ടാമത് പോയില്ല അഞ്ച് കെയുടെ മേലെ ആൾക്കാരും കണ്ടു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും മികച്ചൊരു trekking അനുഭവം, forest trekking അനുഭവമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇങ്ങനെ ഒരു അവസരം തന്നതാണ് ഇതിനേക്കാൾ വലിയ മൊമെൻ്റായിട്ട് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഗൈഡുമാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സുരേഷ് ചേട്ടനൊക്കെയാണ് മെയിൻ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thank you. സാറിനും മാഡത്തിനും എല്ലാവർക്കും.
വിനോദ
vazhachal Karanthode ആദിവട്ടാരം forest ട്രക്കിങ്ങിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ മേഖലകളിൽ നിന്നും പ്രവർത്തിച്ച വകുപ്പ് ഉദ്യോഗസ്ഥർ, അതുപോലെ അവിടുത്തെ വാച്ചർമാർ, മറ്റ് ഭക്ഷണം പോലെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കി തന്നവർ, അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ളവരെയും പ്രത്യേകം പ്രത്യേകം ആദരിക്കാനും ചടങ്ങിൽ മറന്നില്ല.
Rajesh K M അടുത്തത് നമ്മുടെ ബി എഫ് ഒ ആയിരുന്ന ശ്രീ പ്രസീത എൻ ബി. ഈ ട്രെക്കിങ്ങിന്റെ Suneesh Subran V A, Biju N, Unnikrishnan P K.
ഉപഹാരം നൽകുന്നതിന് ശേഷം deputy range forest officer guide Shri Vinod സാറിൻ്റെ നന്ദി പ്രസംഗവും പിന്നീട് വലിപ്പച്ചെറുപ്പവും സ്ഥാനമാനവും ഒന്നും വ്യത്യാസമില്ലാതെ ആഘോഷ പരിപാടികളും ഉണ്ടായി. എല്ലാവരും ശരിക്കും അടിച്ചു പൊളിച്ചു.
Friends, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മൊമെൻറ്റോ.
ഇത് ഇന്നലെ കേട്ടോ.
വരാൻ ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് പരിപാടിയെല്ലാം കഴിയാൻ ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ടാണ് ഇന്നലെ തന്നെ അത് ചെയ്യാണ്ടിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാനിത് ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്, എല്ലാവരും കൂടി വേണം എന്നൊരു നിർബന്ധവും ഒരാഗ്രഹവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇങ്ങനൊരു സംഗതി കിട്ടിയത് തന്നെ വലിയൊരു സന്തോഷമായിട്ടാണ് കാണുന്നത്.
തുടക്കം മുതൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഞ- ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് ഈ മൊമെന്റോ.
തുടക്കം മുതൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവരിനെയും നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്നവരിനെയും നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നവരിനെയും നമ്മളൊപ്പം നിന്നവരിനെയും എല്ലാവരിനെയും ഈ മൂമെൻറ്റിൽ ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ്. തുടർന്നും കടുകിടുവിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലും വരുന്ന എല്ലാ നല്ല മുഹൂർത്തങ്ങളിലും എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ സന്തോഷ നിമിഷത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം തന്നെ ഭാഗമാവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ once again thanks from Kadukidu.
Thanks from Kadukidu.